ആരാ ഈ പത്തായപ്പര ഇങ്ങനെ മലർക്കെ തുറന്നിട്ടിരിക്കണാവോ? ഒരെണ്ണത്തിനും വിശ്വസിക്കാൻ പറ്റാത്ത കാല. നമസ്കാരം സ്വാമി. ഏ ഏ ഡാ മന്ത്രവാദി, ഡാ ഭഗവാന്മാരൊക്കെ തുണിയിട്ട് മൂടിയിട്ട് താൻ വെള്ളടിക്ക, കോഴിക്കാലും കടിച്ചു പറിച്ച് അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? ആ പാവ ഉണ്ണിയമ്മയെ മായം കാട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ഡക്കുംപുടു. നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ. നിന്റെ ബാധ ഒഴിപ്പിക്കല് നിന്നെ ഇവിടുന്ന് തന്നെ ഒഴിപ്പിച്ച് തരാടാ. ഇത്രയും ബുദ്ധിയുള്ള എന്നെ പറ്റിക്കേ. എന്താടാ നോക്കണേ? ഞാൻ ഇവിടുന്ന് വന്നേ അതും അറിയില്ലേ? ഓ, നിന്റെ മാന്ത്രിക പരിപാടി അവസാനിപ്പിച്ച് തരാടാ കുടുംബി. അല്ലെങ്കിൽ ഇന്ന് തന്നെ അങ്ങോട്ട് അവസാനിപ്പിച്ചാലോ? നിന്നെ ഞാൻ കൊല്ലുടാ. പകല് ചുട്ട കോഴിനെ പറപ്പിക്കാ, രാത്രി അതിനെ പിടിച്ച് തിന്ന, വെള്ളടിക്കാ കോഴിനെ തിന്ന, വെള്ളടിക്കാ കോഴിനെ തിന്ന. ഇന്ന് ഇത് ഉണ്ണിയമ്മോട് പറഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ. ആ കോഴിനെ കണ്ട എല്ലാ മന്ത്രവാദികൾക്കും ഒരു പ്രാന്താ. വെറുതെ അല്ല, തിന്നണം തിന്നണം അത് തന്നെ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഈ മതില് ചാടിയിട്ടുള്ള വന്നത്. ഇപ്പൊ ഇതിന് പൊക്കം കൂടിയാ എന്റെ ഈശ്വരാ. ഓ, കളിച്ച് കളിച്ച് മതിലും കളിച്ചു തുടങ്ങി എന്റെ അടുക്ക. ആ എന്റെ മേത്തൊക്കെ എല്ലാവരും മെക്കെട്ട് കയറണോ? പോടാ പട്ടി, ഉണ്ട ചോറിന് നന്ദിയുണ്ട് ഇത്ര പട്ടിക്ക്. ആരാ പറഞ്ഞ അവനെ അടിക്കണ ആദ്യം. ഉണ്ണിയമ്മേ, ഉണ്ണിയമ്മേ, ഉടുമ്പിയെ ഞാൻ പിടിച്ചു. ഉണ്ണിയമ്മേ, ഉടുമ്പിയെ ഞാൻ പിടിച്ചു. അപ്പൊ അവിടെ ഉണ്ടല്ലോ.
എന്താ കേശവ?
ജംബാ ഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര ഗുളു ഗുളു ഗുളു.
എന്റെ കഴിഞ്ഞു.